എറണാകുളം മഞ്ഞുമ്മലിൽ യൂണിയൻ ബാങ്കിൽ ജീവനക്കാരിക്ക് നേരെ ആക്രമണം. ഗോൾഡ് അപ്രൈസറാണ് ബാങ്കിനുള്ളിൽ കയറി ജീവനക്കാരിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മാവേലിക്കര സ്വദേശിയായ യുവതിയുടെ കൈപ്പത്തിക്കു പരിക്കേറ്റു. ആക്രമണം നടത്തിയത് കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. ആക്രമണത്തിന് ശേഷം പ്രതി ആത്മഹത്യയ്ക്കു ശ്രമിച്ചു.
സംഭവിച്ചത് തന്നെ ഒരു ജോലിയുമായി ഒരു തർക്കമാണെന്നാണ് സെന്തിൽകുമാർ പറയുന്നത്. കാരണം ഏഴ് മാസമായിട്ട് അദ്ദേഹം ജോലിയിൽ നിന്ന് പുറത്താണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിയുടെ ആ ഒരു നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു കേട്ടത്, പുള്ളി പറഞ്ഞത് കേട്ടത് ജോലി നഷ്ടപ്പെട്ടതിന്റെ ഒരു മാനസിക ബുദ്ധിമുട്ടാണ്, സ്വയം ആത്മഹത്യ ചെയ്യാന്നുള്ളതിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. പുള്ളി കടന്നു ചെന്നപ്പോൾ അദ്ദേഹം ആ ഒരു ഇതിൽ കത്തിയെടുത്ത് വീശി ആ പെൺകുട്ടിയെ, ഇന്ദു എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് മാനേജർ ഇന്ദു കൃഷ്ണ അസിസ്റ്റന്റ് മാനേജറെ വെട്ടുകയാണ് ഉണ്ടായത്. അപ്പൊ കയ്യിൽ നിന്ന് ചോരെടുപ്പ് അപ്പൊ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ മാനേജറൊക്കെ വേഗം കയറി പിടിച്ച് ആ കത്തി മാറ്റുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഓടി ബാത്റൂമിലേക്ക് കയറി എന്നുള്ള അറിയാം.
ആൻമരിയ വിവരങ്ങൾ നൽകും ആ, കൊച്ചിയിൽ നിന്ന്. ആൻമരിയ, ആ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ജീവനക്കാരിയുടെ പരിക്ക് ഗുരുതരമാണോ?
വിജയകുമാർ, ഇന്ന് ഏകദേശം ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് ഏലൂർ മഞ്ഞുമ്മലിൽ പ്രവർത്തിക്കുന്ന ഈ ബാങ്കിലേക്ക് ജീവനക്കാരിയായിട്ടുള്ള മാവേലിക്കര സ്വദേശിനി ഇന്ദു കൃഷ്ണയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാക്കുന്നത്. അത് ഈ ബാങ്കിലെ തന്നെ മുൻ ജീവനക്കാരനായിട്ടുള്ള കൊടുങ്ങല്ലൂർ സ്വദേശി സെന്തിൽ കുമാറാണ് ആക്രമണം നടത്തുന്നത്. ഇന്ദു കൃഷ്ണയുടെ കൈക്ക് കൈപ്പത്തിക്ക് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു സെന്തിൽ കുമാർ. അതിനുശേഷം ഇയാൾ ഈ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം ഈ സെന്തിൽ കുമാർ തന്നെ ഒരു റെസ്റ്റ് റൂമിലേക്ക്, ബാങ്കിലെ റെസ്റ്റ് റൂമിലേക്ക് ഓടിക്കയറുകയും പിന്നീട് ഇയാൾ തന്നെ സ്വയം കുത്തുകയും കൈഞ്ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ നേരത്തെ തന്നെ വലിയ തരത്തിലുള്ള മദ്യപാനിയായിരുന്നു. ഈ മദ്യ നിരന്തരമായിട്ട് മദ്യം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇയാളെ താൽക്കാലികമായിട്ട് ജോലിയിൽ നിന്ന് കുറച്ചു നാളുകളായിട്ട് താൽക്കാലികമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് ഈ ഒരു സ്ഥാനത്തേക്ക്, ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാനത്തേക്ക് മറ്റൊരാളെ നിയോഗിച്ചിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് ഈ രീതിയിലൊരു ആക്രമണത്തിലേക്ക് വന്നത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവർ ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഇന്ദു കൃഷ്ണയെ നിലവിൽ ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതിയായിട്ടുള്ള സെന്തിൽ കുമാർ മഞ്ഞുമ്മലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. വിജയകുമാർ.
യെസ്, ആൻമരിയ സണ്ണിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.